ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള നമ്മുടെ ക്യാരറ്റ് ഹൽവയുടെ റെസിപ്പി വീഡിയോയുമായിട്ടാട്ടോ. അപ്പം നമ്മൾ ക്യാരറ്റ് ഹൽവ എങ്ങനെ ഉണ്ടാക്കിയെന്ന് അറിയണ്ടേ? ഏ അപ്പം അതിന്റെ വീഡിയോ കണ്ടിട്ട് വേഗം വരൂ കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം അല്ലേ? അപ്പം ഞാനിതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഗീ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂണ് ഗീ ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഗീ നന്നായിട്ട് മെൽറ്റായി വരട്ടെ. ആ ഒരു ടൈമിൽ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ക്യാരറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ നാല് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്, മീഡിയം സൈസ്. അത് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഈ ഗീയിലിട്ടിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഈ ക്യാരറ്റിൻ്റെ പച്ചമണക്കൊന്ന് മാറി ഒന്ന് കുക്കായിട്ട് വരുന്ന ഒരു ടൈം. അപ്പോൾ ഈ ഗീയിൽ കിടന്നിട്ട് ഈ ക്യാരറ്റിന് നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ആ ഒരു സ്മെല്ല് വരുമ്പോൾ ഇത് കുക്കായി എന്നാണ്. അപ്പം നമുക്കതിങ്ങനെ സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഈ ക്യാരറ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു അര കപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മളെ ക്യാരറ്റിലേക്കൊക്കെ നല്ല മധുരം ഇറങ്ങണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അര കപ്പന്നെ എടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ മിൽക്ക് മിൽക്ക് മെയ്ഡൊക്കെ ആഡ് ചെയ്യുന്നവരുണ്ട്. ഞാൻ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാൻ ഫുൾ കപ്പ് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അര കപ്പിൽ ഫുൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ പഞ്ചസാര ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ, അത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പഞ്ചസാര മെൽറ്റാകുമ്പോൾ ഒരു വെള്ളമൊക്കെ വരും കേട്ടോ. ആ പഞ്ചസാര അലിഞ്ഞിട്ട് വരുന്ന ആ വെള്ളം ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ കിടന്ന് നമ്മളെ ക്യാരറ്റ് ഒന്നും കൂടി ഒന്നിങ്ങനെ സ്മൂത്തായി വരും. ഇനി ഇതിലേക്ക് ഞാനൊരു പിഞ്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് പറ്റിയൊക്കെ വന്നിട്ടുണ്ട് നമ്മളെ ഷുഗർ സിറപ്പ്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് അര കപ്പ് പാലാണ്. അര കപ്പ് പാല് മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം.
ഇനി പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു ടൈം ആവുമ്പോൾ നമുക്ക് ഇത് കുക്കായി കേട്ടോ. പാലൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഇനി നമുക്ക് നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ബദം അതുപോലെ കുറച്ച് പിസ്തയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇത് രണ്ടുമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിതാ മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മളെ ക്യാരറ്റ് ഹൽവ ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. മിക്സ് ചെയ്യാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതാ നമ്മുടെ ക്യാരറ്റ് ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് ഐസ്ക്രീമിന്റെ കൂടെ ഒക്കെ കഴിക്കാം, അല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ നമുക്കിത് സെർവ് ചെയ്തിട്ട് വരാം. അപ്പൊ ഇതാ ചൂടോടുകൂടി നമ്മൾ സെർവ് ചെയ്യാണ്. ഇത് തണുത്തിട്ട് കഴിക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് കഴിക്കാം. അപ്പോൾ ഇതാ വളരെ സിമ്പിളായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടുള്ള നമ്മൾ ഈ ഒരു ക്യാരറ്റ് ഹൽവ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഡെസേർട്ട് തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി വീഡിയോ കണ്ടില്ലേ? ഇനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? അപ്പൊ ഞാൻ തന്നെ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം കൊള്ളാം, രസമുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ കൂടാനും മറക്കരുത്. അപ്പൊ ഞാനിതൊന്ന് കഴിച്ചിട്ട് തീർത്തിട്ട് വരാം കേട്ടോ. ബൈ.